നമസ്കാരം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് കാരണം രാഷ്ട്രീയക്കാർ കൂടിയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായ sobha surendran വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണം. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് സർക്കാരിന്റെ കഴിവുകൊണ്ടല്ല, വിവരാവകാശ കമ്മീഷൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നതുകൊണ്ടാണ്. ആരാണ് സിനിമയെ നിയന്ത്രിക്കുന്ന അധോലോക സംഘം, ആരാണ് ആ സംഘത്തിന് സഹായം ചെയ്യുന്നതെന്നും sobha surendran ചോദിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. അതിനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ പുറത്തുവിടാത്തത് ആർക്കു വേണ്ടിയാണ്? കേരളത്തിലെ പൊതുസമൂഹം വേട്ടയാടപ്പെട്ടവരുടെ കൂടെയാണെന്നും അവർ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും ഇപ്പോഴും പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. ആരെയാണ് പുറം ലോകത്തിന് മുൻപിൽ നിന്നും മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതെന്നും sobha surendran ചോദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിക്കുന്നു. ഹേമ കമ്മിറ്റി നൽകിയ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടില്ല. കത്ത് പുറത്തു വരുമെന്ന് മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചിട്ടില്ല. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നല്ല ഹേമ കമ്മിറ്റി ആവശ്യപ്പെട്ടത്. സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ്. നാലര കൊല്ലം മുമ്പ് കിട്ടിയ റിപ്പോർട്ട് നടപടിയെടുക്കാതെ കയ്യിൽ വെച്ചിരുന്ന മുഖ്യമന്ത്രി, സാംസ്കാരിക മന്ത്രി എന്നിവർ ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ലൈംഗിക ചൂഷണത്തിന് വിധേയരായ സ്ത്രീകളുടെ പ്രതികരണമടങ്ങുന്ന പെൻഡ്രൈവ് വരെ സർക്കാരിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും നടപടി എടുത്തിട്ടില്ല. കുറ്റങ്ങളുടെ പരമ്പര തന്നെ നടന്നു. അതിന്റെ തെളിവായിട്ടും ഒരു നടപടിയും എടുത്തില്ല. എന്നിട്ടും കള്ളം പറയുകയാണ്. എന്നിട്ട് പറയുന്നത് വേട്ടക്കാർക്കെതിരെ നടപടി എടുക്കുമെന്നും. ഏത് വേട്ടക്കാർക്കെതിരെയാണ് സർക്കാർ നടപടിയെടുത്തത്? സി പി ഐ എമ്മിൽ പരാതി വന്നാൽ പാർട്ടിയാണ് അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.